Happy Sunday.
ഞങ്ങൾ വീണ്ടും വന്നേ. ഞങ്ങൾക്ക് എന്താ ഗെയിം കളിച്ചാൽ?
Okay.
Okay, set.
Game കളിക്കാൻ പോവാ? എന്ത് ഗെയിമാ?
കൊക്കോ.
ഏ? ചപ്പണുണ്ടോ? ബാ പോരി. ചപ്പണില്ല, ബാ ചപ്പണും വാ. അവരപ്പുറം കളിച്ച വാ വാ. ചപ്പണായിട്ടാ ഇല്ലെന്ന്. എന്നാ ചപ്പണായിട്ടാ ഇല്ല. നിങ്ങൾ കളിക്കേ. എങ്ങനെയാ കളിക്കാ?
പഞ്ചായത്ത് പറയുമ്പോ ഞങ്ങൾ ഓടും, ഓടോ ഓടോ പിന്നെ.
ഞാൻ പറയുന്നില്ല, നിങ്ങൾ നാലാളും കൂടി തന്നെ കളിച്ചോ. ആ.
ഞാനെണ്ണ.
ഓക്കെ.
ഞാൻ
ഓക്കെ ഓക്കെ. എന്നാ പിന്നെ എണ്ണി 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 നോക്കാം ആരാ എണ്ണാണ്ടത്. വാ വാ, നാലാളൂടി നിൽക്ക്. ആ, നാലാൾ നിൽക്ക്, എന്നിട്ട് എണ്ണ. ആരാ ഇച്ചു എണ്ണിക്കോ. ഏ?
ആരാണ് എണ്ണുക?
അല്ല, ലാസ്റ്റ് ആവുന്ന ആള് ഔട്ടായി ഔട്ടായി ലാസ്റ്റ് ആവുന്ന ആളല്ലേ?
O O U T.
ആ ആ ആ ആ തുടങ്ങിക്കോ.
O U T cup out. O U T cup out. S O U T cup out. O U T cup out. അപ്പൊ ഈ സാധനം.
ആ, ഈ അവിടെ നിൽക്ക്, ചോടിക്കരുതേ, കളിക്കുമ്പോൾ ചോടിക്കരുത്. പല്ല് കാണിക്കാൻ പറ്റുമോ? ഏ?
കണ്ടോട്ടില്ല. ആ, ഇപ്പൊ അന്യ
അനൂസ് ഔട്ടായി.
Green light cock. I love you first. Green light cock. Come on, go G P S B. അത് out. കൊക്കമാക്കോ G P S B.
ഓടാനൊരു സ്ഥലം കുറവാല്ലേ?
കൊക്കോമാക്കോ G B S B red light. അങ്ങോട്ട് അങ്ങോട്ട്.
തിരിച്ച്. ഞാൻ
ഫസ്റ്റ് തൊട്ട്.
ഫസ്റ്റ്.
അല്ല, ഫസ്റ്റ് ഞാനായിരുന്നു.
കൊക്കമാക്കോച്ചി. അല്ല.
അല്ല, ഒന്നും കൂടി, ഒന്നും കൂടി എണ്ണിക്ക് എന്നാൽ.
ഫസ്റ്റ് ഞാനാ.
വാ, ഒന്നും കൂടി എണ്ണി തിരിക്കാം.
ഇതിപ്പോ കള്ളക്കളി മാത്രമേ നടക്കുന്നുള്ളൂല്ലോ.
ഫസ്റ്റ് ഈ സാധനം.
ആയിക്കില്ല, എണ്ണ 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 എടുക്ക, എണ്ണ എടുക്ക.
അല്ല, ഞാനായിരുന്നു.
അന്നൂസ് ഇങ്ങോട്ട് വാ. അന്നൂസ് ഇങ്ങോട്ട് വാ, എണ്ണ.
അല്ല, ആണ്. അല്ല, ആണ്.
ആയിട്ടില്ല, ആയിട്ടില്ല, ഒന്നും കൂടി എണ്ണയാക്കാം.
ആ, ഞാനായിരുന്നു.
ഇച്ചു, ഇച്ചു, എണ്ണ, എണ്ണ, എണ്ണ.
വാ, ഡാൻസ് നമുക്ക് എണ്ണി
വാ.
ഞാനായിരുന്നു.
എണ്ണി തിരിക്കാം.
ആയിട്ടില്ല, എണ്ണ വാ. നിക്ക് നിക്ക്, നാലാൾ നിക്ക്, എണ്ണ്.
O U T cup out. O U T cup out.
Out അല്ല, ഇച്ച് സേനുവാ, സേനുവാ, സേനു ഔട്ടായത്.
O U T cup out.
ഒന്നും കൂടി ആക്ക്.
അല്ല.
ആണാണ്, ഒന്നും കൂടി.
O U T cup, O U T cup out. O U T cup out. O U T cup out.
Green light, Kokoma Kochi PS Bida.
Dance കൂടെ പോകുന്നു.
അന്നെ കണ്ണി. അടുത്ത
അല്ല, ആയില്ലേ സാറേ? സൂപ്പർമാൻ, സ്പൈഡർമാൻ.
സൂപ്പർമാൻ.
അല്ല.
കൊമ്പക്കാട്ടിൽ മാധവനി കാണാൻ.
ഇച്ച ഇച്ച ഇച്ച. ഇച്ച ഇച്ച ഇച്ച.
ഓക്കെ.
യാ മോനെ, എന്താ സാധനം?
കൊക്കോമാക്കോ PS ബിദ.
നല്ല വരുന്നുണ്ടോ?
ആ, ഇത് വരിക. അതെ, അതെ, അടുത്ത.
ശരിക്കും ഈ കളി ഇങ്ങനെ അവസാനിക്കുക.
ആർക്കറിയാ?
കൊക്കമാക്കോ TPS ബിദ. കൊക്കമാക്കോ TPS ബിദ. ആ. ആ, ഔട്ട്. അല്ല,
ഇത്
Superman, Superman, do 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 do. Superman. ആ, അന്നെ ടിഷു. അന്നെന്തിനു പറ്റി പോ?
അനങ്ങിയ ആക്കൂല. ചിരിച്ചാലാ റീസ്റ്റാർട്ട്.
കൊക്കമാക്കോ GPS ബ്രീദ.
ആ, അടുത്ത ഞാൻ അടുത്ത ഒന്നും കൂടി ചെല്ലേ, ഒന്നും കൂടി ചെയ്.
കൊക്കമാക്കോ GPS ബ്രീദ.
ചൂണ്ടോല.
ഞാൻ
അല്ല.
ഇതാരാ, ഇതാരാ, ഇതാരാ സ്റ്റാച്യു?
നമുക്ക് മീൻ പിടിക്കാം.
തോറ്റ്. കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇല്ല. Red light.
ഞാൻ ഫസ്റ്റ്.
Pushpa Pushpa Pushpa.
ആ ആ ഓക്കെ, മതിയടാ, വൈൻഡപ്പേ.
വേണ്ട വേണ്ട.
വേണ്ടേ?
ആ, വേണ്ട.
Say tata, bye bye, see you. എടാ, ഒരുമിച്ച് നിക്കടാ. സേ ടാറ്റ. കര.